എല്ലാവർക്കും പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ വിക്രമിനെ കോടതിയിൽ ഹാജരാക്കുകയാണ് കേട്ടോ. വിക്രമിന് വേണ്ടി കോടതിയിൽ വാദിക്കാൻ വരുന്നത് ദർശനാണ്. ദർശൻ കോടതിയിലിട്ടിട്ട് വേദനെ പൊരിക്കുന്നുണ്ട്. വേദോട് വേദയ്ക്ക് വിക്രമിനോടുള്ള ദേഷ്യവും വാശിയും കാരണമാണ് വേദ ഇങ്ങനെ ഒരു കള്ളസാക്ഷി പറയാൻ തയ്യാറായതും പിന്നെ എം എൽ എ വാസവൻ്റെ നിർബന്ധപ്രകാരം കൂടിയാണ് വേദ ഇങ്ങനെ ഒരു കള്ളസാക്ഷി പറയാൻ തയ്യാറായത് എന്നൊക്കെയാണ് ദർശൻ കോടതിയിൽ വാദിക്കുക കേട്ടോ. വേദയും വിക്രമും തമ്മിലുള്ള വിവാഹം നടന്നത് രണ്ടുപേരുടെയും സമ്മതപ്രകാരമല്ല. വേദേനെ അമ്പ നിർബന്ധിച്ച് ബലം പ്രയോഗിച്ചൊക്കെ താലി കെട്ടി താലി കെട്ടിയ വിക്രമിനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വേദ വിക്രമിൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. അതിന് പറ്റിയൊരു അവസരം കിട്ടിയപ്പോൾ വേദ അത് ഉപയോഗിച്ചു എന്നൊക്കെയാണ് ദർശൻ വാദിക്കുക കേട്ടോ. അങ്ങനെ തന്നെ അങ്ങനെ ഒരു മാർക്കറ്റിലിട്ട് പട്ടിയെ തല്ലുന്ന പോലെ എൻ്റെ സാ കക്ഷി ഒരാളെ തല്ലിയിട്ടുണ്ടെങ്കിൽ ആ മാർക്കറ്റിൽ ഒരാളല്ല ഉണ്ടായിരിക്കുക, ഒരുപാട് ജനങ്ങളുള്ളൊരു സ്ഥലമാണ്. അവിടുന്ന് ഒരു സാക്ഷിയെ പോലും കിട്ടിയില്ല. അവസാനം കിട്ടിയത് എൻ്റെ കക്ഷിയുടെ ഭാര്യേനെയാണ് പോലീസുകാർക്ക്. അത് വിശ്വസനീയമായൊരു സാക്ഷിയായിട്ട് വേദേനെ പരിഗണിക്കാൻ പറ്റില്ല. വേദ വേദയ്ക്ക് വിക്രമിനോടുള്ള ദേഷ്യവും വാശിയും പ്രതികാരമൊക്കെ ഉള്ളൊരു സ്ത്രീയാണ് വേദ. അതുകൊണ്ട് തന്നെ വേദേനെ ഈ കേസിലെ ഐ വിറ്റ്നസ്സായിട്ടും സാക്ഷിയായിട്ടും പരിഗണിക്കാൻ പറ്റില്ല എന്ന് ദർശൻ ഉറപ്പിച്ച് പറയാണ് കേട്ടോ. പിന്നെ ദർശൻ തെളിവായിട്ട് കൊടുക്കുന്നത് മാഷിൻ്റെ വീട്ടിലേക്ക് വേദേനെ കാണാൻ വേണ്ടിയിട്ട് എം എൽ എ വാസവൻ വന്നതും വേദയോട് കൂറുമാറരുത്, അല്ലെങ്കിൽ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ പോലീസിന് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിലും മൊഴിയിന്നും കൂറുമാറരുതെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു വീഡിയോ ഫോട്ടോഗ്രാഫ്സൊക്കെയാണ് കോടതിക്ക് തെളിവായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എം എൽ എ വാസവൻ്റെ പ്രേരണ മൂലമാണ് വേദ ഇങ്ങനെ ഒരു സാക്ഷി പറയാൻ തയ്യാറായതെന്ന് ദർശൻ വാദിക്കുന്നുണ്ട്. പിന്നെ ദർശൻ മെയിനായിട്ട് കൊടുക്കുന്ന ഒരു തെളിവ് എന്ന് പറയുന്നത് ഈ വിക്രം അടിച്ചു, അല്ലെങ്കിൽ വിക്രം അടിച്ച് മ ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്ക് ഐ സിയുവിൽ മരണത്തെ മരണത്തെ മുഖാമുഖം കണ്ടു കിടക്കുന്ന വിക്റ്റിം, അതായത് വരുൺ, വരുണിൻ്റെ മൊഴിയാണ്. വരുൺ സ്വയം പറയുന്ന ഒരു വീഡിയോ ആണ് പറ കാണിക്കുന്നത്. വിക്രമല്ല എന്നെ തല്ലിയത്, എന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിലാക്കിയതിൽ വിക്രമിന് ഒരു പങ്കുമില്ല, വിക്രം നിരപരാധിയാണ്, എൻ്റെ അവസ്ഥയ്ക്ക് കാരണം വിക്രമല്ല എന്ന് വരുൺ പറയുന്ന ഒരു വീഡിയോ സന്ദേശമാണ് കേട്ടോ. അതാണ് പിന്നെ അടുത്ത തെളിവായിട്ട് ദർശൻ കൊടുക്കുന്നത്. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി വിക്രമിനെ വെറുതെ വിടുന്നത് കേട്ടോ. ആ കേസ് തള്ളിപ്പോവും, വിക്രമിനെ കോടതി വെറുതെ വിടുന്നുണ്ട്.
ആ കോടതി വെറുതെ വിട്ടതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് കമലാമ്മയ്ക്കാണ്. കമല കമലാമ്മയ്ക്ക് രാധയ്ക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പക്ഷേ എം എൽ എ വാസവൻ പുറത്തിറങ്ങി വിക്രമിനോട് പറയുന്നുണ്ട്, ഈ കോടതിയിൽ നീ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചോ, പക്ഷേ വിചാരി രക്ഷപ്പെട്ടു എന്ന് കരുതി നീ ആശ്വസിക്കൊന്നും വേണ്ട, നിൻ്റെ ഈ ജീവന് അധികം ആയുസില്ല, അധികം വൈകാതെ ഞാനത് എടുക്കുമെന്ന് പറയാൻ കേട്ടോ. പിന്നെ വിക്രമിൻ്റെ ഫ്രണ്ട്സിനൊക്കെ നല്ല സന്തോഷമാവുന്നുണ്ട്. കമല വന്നിട്ട് വിക്രമിൻ്റെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, നിന്നെ പോലീസ് പിടിച്ചു കൊണ്ടുപോയി പോയ ശ്വാസമാണ് നിൻ്റെ, ഇപ്പോഴാണൊന്ന് നേരെ ആയിരുന്നത്, ഞാൻ ഒരുപാട് വിഷമിച്ചു, എന്ത് ചെയ്യണമെന്ന് അറിയണ്ടായിരുന്നില്ല, ഞാൻ വേദയോട് കരഞ്ഞ് കാല് പിടിക്കുന്ന പോലെ പറഞ്ഞതാണ് നിനക്കെതിരെ സാക്ഷ്യം പറയരുതെന്ന്, പക്ഷെ അവളതൊന്നും കേട്ടില്ല, അവൾക്ക് നിന്നോട് സ്നേഹമൊന്നുമില്ല മോനെ, അവൾക്ക് നിന്നോട് പ്രതികാരമായിരുന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതൊന്നും ഇപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ അമ്മേ, അമ്മ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ വരാമെന്ന് പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദർശൻ ഇറങ്ങി വരുന്നത് കാണിക്കുമ്പോൾ ദർശൻ്റെ അടുത്തേക്ക് വിക്രം പോ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് കമലയും രാധ വിക്രമിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ദർശനോട് വിക്രം പറയുന്നുണ്ട്, ദർശനോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇങ്ങനെ ഈ ഒരു തെളിവ്, അരുണിൻ്റെ തെളിവ് മൊഴി ഒക്കെ നിങ്ങൾ എങ്ങനെ എടുത്തു, പിന്നെ ഈ ഫോട്ടോഗ്രാഫ്സൊക്കെ നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ വിക്രം ചോദിക്കുന്നുണ്ട്. എന്തിനാണ് ഞാൻ ചെയ്തതല്ലേ അത്, പിന്നെ എന്തിനാണ് നീ എന്നെ രക്ഷിച്ചത് എന്നൊക്കെ വിക്രമിനോട് ദർശൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ദർശൻ മറുപടി പറയുന്നുണ്ട്, ഞാൻ രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ വിക്രം ചെയ്ത കാര്യം ഒരു നല്ല കാര്യമാണ്, ന്യായത്തിൻ്റെ ഭാഗത്ത് വിക്രം നിൽക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം ഞാൻ ഒരു കാര്യമില്ലാണ്ട് വിക്രം ഒന്നിലും ഇടപെടില്ല എന്ന് എനിക്ക് മനസ്സിലായതാണ്. വിക്രം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായം ഉണ്ടായിരിക്കും എന്ന് എനിക്കറിയായിരുന്നു. പിന്നെ ഞാൻ ഈ കേസ് വാദിക്കാൻ കാരണം വേദയാണ്. വേദ വന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ കേസ് അപ്പിയർ ചെയ്യുന്നത്. നിനക്കെതിരെ അവൾ നിന്നിട്ടുണ്ടെങ്കിൽ അതിനും എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കും വിക്രം. നീ ചെയ്തതിനൊരു കാരണമുണ്ട്, വേദ ചെയ്യുന്നതിനും ഒരു കാരണം ഉണ്ടായിരുന്നു. പക്ഷെ വേദനെ നിങ്ങൾ ആരും മനസ്സിലാക്കിയില്ല. അന്ന് നിന്നെ നിന്നെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഈ കേസിൽ അവൾ കൂടി സാക്ഷി പറയാതെ നിന്നെ പുറത്ത് വിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ വാസവൻ്റെ ആൾക്കാർക്ക് നിന്നെ എളുപ്പം ഇല്ലാണ്ടാക്കാൻ പറ്റുമായിരുന്നു. അതുണ്ടാവാതിരിക്കാനും നിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് വേദ നിനക്കെതിരെ സാക്ഷി പറയാൻ തയ്യാറായത്. ഈ തെളിവുകളൊക്കെ കണ്ടുപിടിച്ച് തന്നതും വേദയാണ്. വരുണിനെ കണ്ട് അവൻ്റെ കൊള്ളരുതായ്മയൊക്കെ പറഞ്ഞ് ഇനി ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ് വരുണിൻ്റെ തീരുമാനമെങ്കിൽ ബാലൻ സാറിൻ്റെ മകളുടെ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ആ കുടുംബം തയ്യാറായിരുന്നു. അതൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് വരുൺ അവൻ്റെ മൊഴി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തരാൻ സമ്മതിച്ചതും. എല്ലാത്തിനും കാരണം വേദയാണ്. നിന്നെ ഒരിക്കലും വേദ കൈവിടില്ല. ഒരു സ്ഥലത്തും വേദ നിന്നെ തള്ളിപ്പറയുകയോ താഴ്ത്തിക്കെട്ടൊന്നും ചെയ്യില്ല. വേദ നിന്നെ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്, നിനക്ക് വേണ്ടി വേദ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നീ മനസ്സിലാക്കണം. നിനക്കെതിരെ ഒരു മൊഴി നൽകിയതിന് എല്ലാവരും അവളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾ ചെയ്യുന്ന അവൾ ചെയ്യുന്നതിലെ നന്മ ആരും മനസ്സിലാക്കിയില്ല. അതിലവൾക്ക് ഒരുപാട് വിഷമമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ വേദേനെ സഹായിക്കാൻ വേദയുടെ അച്ഛനും ഉണ്ടായിരുന്നു. അതും പറയാണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. ബാലൻ സാറ് എല്ലാ കാര്യങ്ങളും ആദ്യം പോയി പറയുന്നത് ശങ്കരൻ ശങ്കരൻ സാറിനോടായിരുന്നു. അതുകൊണ്ടാണ് വേദ അത് അറിയാൻ തന്നെ കാരണമായത്. വേദ വിചാരിച്ചിരുന്നത് അനിയൻകുട്ടനായിട്ടുള്ള പ്രശ്നത്തിനാണ് നീ അവനെ ച തല്ലി ചതച്ചതെന്നാണ്. പക്ഷെ അതിൽ ഇങ്ങനെ ഒരു കാരണം ഉണ്ടായിരുന്നു എന്ന് വേദയ്ക്ക് അറിയില്ലായിരുന്നു. അതും കൂടി അറിഞ്ഞപ്പോഴാണ് നിന്നെ ഒരിക്കലും ഒരു ജയിലിലേക്ക് വിട്ടുകൊടുക്കില്ല എന്ന് വേദ തീരുമാനിച്ചതും. ഇങ്ങനെയൊക്കെ വേദ നിനക്ക് വേണ്ടി നിന്നെ പുറത്തിറക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. അത് നിനക്ക് അറിയാവുന്ന കാര്യമാണ്. ആദ്യത്തെ കേസിലൊന്നല്ലല്ലോ ഇപ്പോൾ വേദ നിനക്ക് വേണ്ടി ഇങ്ങനെ നടക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കി നീ അവളെ സ്നേഹിക്കാൻ തുടങ്ങണം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴാണ് വേദ ഇറങ്ങി വരുന്നത്. വേദ വന്നതും വേദയുടെ അടുത്ത് പോയിട്ട് കമല പറയുന്നുണ്ട് കേട്ടോ, മോളെന്നോട് ക്ഷമിക്കണം, അപ്പത്തെ ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, നിന്നെ നിന്നെ ഞാൻ പറഞ്ഞതിനൊന്നും കണക്കില്ല, നിനക്ക് ഒരുപാട് വിഷമമായിട്ടുണ്ടാവും എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ വേദ പറയും, എന്താ അമ്മ ഇത്, അമ്മ അമ്മയുടെ മനസ്സിലുള്ള വിഷമമല്ല അമ്മ തീർത്തത്, അതെനിക്ക് മനസ്സിലാവും മറ്റാരേക്കാളും. വിക്രത്തിനെ അമ്മയ്ക്ക് എത്രത്തോളം ഇഷ്ടമാണെന്നുള്ളത് എനിക്കറിയാം. അപ്പം ഞാൻ അങ്ങനെ വിക്രത്തിനെതിരെ നിന്നപ്പോൾ അമ്മയ്ക്കത് ദേഷ്യമായി മാറിയെന്നേ ഉള്ളൂ. അത് അതൊന്നും സാരമില്ല അമ്മ, അതൊക്കെ എനിക്ക് മനസ്സിലാവും എന്ന് പറയാൻ കേട്ടോ. പക്ഷെ വിക്രത്തിനെ ഞാൻ അങ്ങനെ ഒരിടത്തും വിട്ടുകൊടുക്കില്ല അമ്മ. വിക്രത്തിൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വിക്രത്തിനെതിരെ നിന്നത്. അല്ലാണ്ട് വിക്രത്തിനോട് എനിക്ക് ദേഷ്യമോ വാശിയോ പ്രതികാരമോ ഒന്നുമില്ല. അന്നവൻ അന്ന് വിക്രം എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് ബലം പ്രയോഗിച്ചിട്ടാണെങ്കിലും വിക്രമിന് എൻ്റെ മനസ്സിലുള്ള സ്ഥാനം അത് ഞാൻ ആത്മാർത്ഥമായിട്ട് കൊടുക്കുന്നതാണെന്നൊക്കെ വേദ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാണുന്ന അങ്ങനെ വേദയോട് വിക്രമിന് ഇഷ്ടം കൂടുകയാണ് ചെയ്യാട്ടോ. പക്ഷെ ഈ ഒരു തക്കം നോക്കിയിട്ട് വേദേനെ വിക്രമിനെയും പിരിക്കാൻ നോക്കിയ രാധയ്ക്ക് അത് പറ്റുന്ന പറ്റും ചെയ്തില്ല. ഇതിൻ്റെ ഇടയിൽ നന്ദിനിയെടുത്തി കുറേ കൊനഷ്ടുകൾ ഒപ്പിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വർക്കൗട്ട് ആവുന്നില്ല കേട്ടോ. പക്ഷേ ഇതേ ഇതേ വാസവൻ്റെ ആൾക്കാർ, അതായത് വരുണിൻ്റെ ആൾക്കാർ ഈ മൊഴി മാറ്റി പറയാൻ മൊഴി ഈ കേസ് തോറ്റതിൻ്റെ ഇതിൽ വേദേനെ തട്ടിക്കൊണ്ട് പോകുന്ന സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. വേദേനെ തട്ടിക്കൊണ്ട് പോകുമ്പോൾ പിന്നെ വിക്രം രക്ഷിക്കാൻ വരുന്നതൊക്കെ ഉണ്ട്. വാസവൻ്റെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വിക്രം വേദനെ രക്ഷിക്കാൻ വരുന്ന സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.